നമസ്കാരം. ഇന്നത്തെ കോഴിക്കോടൻ വാർത്തകളിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന്റെ ഭാഗമായി ആയിരം സ്ക്വയർ ഫീറ്ററിൽ ഒറ്റ നില വീടാണ് നിർമ്മിച്ചു നൽകാൻ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഭാവിയിൽ രണ്ടാമത്തെ നില കൂടി കെട്ടാൻ സൗകര്യമുള്ള രീതിയിലാകും അടിത്തറ പണിയുക. വീടുകൾ ഒരേ രീതിയിലാകും നിർമ്മിക്കുകയെന്നും ഗുണനിലവാരം ഉറപ്പുവരുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ നാലാമത്തെയും ഏറ്റവും വലുതുമായ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് നഷ്ടക്കഥ തുടരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നൂറ്റി അറുപത്തി എട്ട് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയാണ് എയർപോർട്ട് രേഖപ്പെടുത്തിയ നഷ്ടം. തൊട്ടുമുൻ സാമ്പത്തിക വർഷം ഇത് നൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് ഏഴ് കോടി രൂപയായിരുന്നു. ആറു വർഷം മുൻപ് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രവർത്തനം ആരംഭിച്ച എയർപോർട്ടിന്റെ സഞ്ചിത നഷ്ടം ഇതോടെ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടിയായി. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി ട്രക്ക് ഡ്രൈവർ അർജുനെയും ലോറിയെയും കണ്ടെത്താൻ ഡ്രഡ്ജർ എത്തിക്കുമെന്ന് കർണാടക സർക്കാർ. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ കൊണ്ടുവരാനുള്ള ചെലവ് പൂർണ്ണമായും സംസ്ഥാന സർക്കാർ വഹിക്കാൻ തീരുമാനിച്ചു. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം ഇപ്പോൾ അനിവാര്യമല്ലെന്ന് ഇ ശ്രീധരൻ. അൻപത് വർഷം കഴിഞ്ഞ് മാത്രം പുതിയ ഡാം മതിയെന്നും ഇ ശ്രീധരൻ പറഞ്ഞു. മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് തുരങ്കം നിർമ്മിക്കണം. ഈ തുരങ്കങ്ങളിലൂടെ തമിഴ്നാട്ടിലേക്ക് വെള്ളമെത്തിച്ചാൽ പുതിയ ഡാമിന്റെ ആവശ്യമില്ല. ഇങ്ങനെ കൊണ്ടുപോകുന്ന ജലം ശേഖരിക്കാൻ തമിഴ്നാട് ചെറിയ സംഭരണികൾ പണിയണമെന്നും ഇ ശ്രീധരൻ ആവശ്യപ്പെട്ടു. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ വിമർശനം. വിവാദ പോസ്റ്റിന്റെ ഉറവിടം കണ്ടെത്തണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. മൊഴികളുടെ അടിസ്ഥാനത്തിൽ കിട്ടിയ പേരുകളിൽ ഉള്ളവരെ ചോദ്യം ചെയ്യണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. അപകീർത്തി കേസ് ചോദ്യം ചെയ്ത് തിരുവനന്തപുരം എം പി ശശി തരൂർ നൽകിയ ഹർജി തള്ളി ഡൽഹി ഹൈക്കോടതി. നരേന്ദ്രമോദിക്കെതിരായ ശിവലിംഗത്തിലെ തേൾ പരാമർശത്തിൽ ബി ജെ പി നേതാവ് നൽകിയ അപകീർത്തി കേസ് തള്ളണമെന്ന് ആവശ്യപ്പെട്ടാണ് തരൂർ കോടതിയെ സമീപിച്ചത്. കേസിൽ നടപടികൾ റദ്ദാക്കാൻ ആവശ്യമായ കാരണങ്ങളൊന്നുമില്ലെന്ന് ജസ്റ്റിസ് അനൂപ് കുമാർ ചൂണ്ടിക്കാട്ടി. കോർപ്പറേഷൻ അല്ലെങ്കിൽ മുനിസിപ്പൽ അതിർത്തിക്കുള്ളിൽ രണ്ട് സെന്റ് വരെയുള്ള ഭൂമിയിൽ നിർമ്മിക്കുന്ന നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾക്ക് മുന്നിൽ മൂന്ന് മീറ്റർ വരെയുള്ള വഴിയാണെങ്കിൽ ഫ്രണ്ട് യാർഡ് സെറ്റ് ബാക്ക് ഒരു മീറ്ററായി കുറച്ചുകൊണ്ട് ചട്ടഭേദഗതി കൊണ്ടുവരുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിനെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ സി ബി ഐക്ക് കനത്ത തിരിച്ചടി. കേസിൽ അന്വേഷണം തുടരാൻ അനുമതി തേടി സി ബി ഐ നൽകിയ അപേക്ഷ കർണാടക ഹൈക്കോടതി തള്ളി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരുള്ള നഗരങ്ങളുടെ പട്ടിക പുറത്ത്. ഇന്ത്യയിൽ ആകെ മുന്നൂറ്റി മുപ്പത്തിനാല് ശതകോടീശ്വരന്മാരാണുള്ളത്. ഇത്തവണ എഴുപത്തിയഞ്ച് ശതകോടീശ്വരന്മാരെ കൂടി വളർത്തിയെടുത്താണ് ഇന്ത്യ പട്ടികയിൽ മുന്നൂറ് എന്ന മാർജിൻ മറികടന്നത്. ഹുറൂൺ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ടനുസരിച്ച് മുംബൈ നഗരത്തിലാണ് ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാരുള്ളത്. ഓൺലൈൻ പാസ്പോർട്ട് സേവനങ്ങൾ അഞ്ച് ദിവസത്തേക്ക് തടസ്സപ്പെടുമെന്ന് കേന്ദ്ര സർക്കാർ. അപേക്ഷ നൽകാനുള്ള പോർട്ടലിന്റെ മെയിന്റനൻസ് വർക്ക് നടക്കുന്നതിന്റെ കാരണത്താൽ ആണ് തടസ്സം. ഇന്ത്യൻ നാവികസേനയ്ക്ക് കരുത്തേകി ആണവ ബാലിസ്റ്റിക് മിസൈൽ വാഹക അന്തർവാഹിനി I N S Arighaat ഇന്ന് കമ്മീഷൻ ചെയ്യും. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ അന്തർവാഹിനിയാണിത്. ദുബായ് ഗവൺമെന്റ് നിയമലംഘകർക്കായി പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് യു എ ഇ. സെപ്റ്റംബർ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടു മാസമാണ് പൊതുമാപ്പ് കാലാവധി. നിയമലംഘകരായി കഴിയുന്നവർക്ക് പൊതുമാപ്പ് ആനുകൂല്യം പ്രയോജനപ്പെടുത്തി പിഴ അടയ്ക്കാതെ രാജ്യം വിടാം. നിയമലംഘനത്തിന്റെ കാലയളവ് എത്രയായാലും പിഴ കൂടാതെ താമസം നിയമവിധേയമാക്കാനോ ശിക്ഷയില്ലാതെ രാജ്യം വിട്ടുപോകാനോ സാധിക്കും. ആണവോർജ നിലയം സ്ഥാപിക്കുന്നതിനായി ചീമേനിയിലും അതിരപ്പള്ളിയിലും കേന്ദ്ര സർക്കാർ സ്ഥാപനം പഠനം ആരംഭിച്ചു. ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന National Institute of Advanced Studies ആണ് പഠനം ആരംഭിച്ചിരിക്കുന്നത്. കെ എസ് ഇ ബി ആണ് പദ്ധതിയുടെ പ്രാരംഭഘട്ടത്തിന് ചുക്കാൻ പിടിക്കുന്നത്. K S R T C ജീവനക്കാരുടെ പെൻഷനിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. മനുഷ്യനെ മനുഷ്യനായി കാണണമെന്നും പെൻഷൻ ലഭിക്കാത്തത് മൂലം ജീവനക്കാർ ആത്മഹത്യ ചെയ്യുന്നതിൽ സർക്കാരിന് സങ്കടം തോന്നാത്തത് എന്തുകൊണ്ടാണെന്നും കോടതി ചോദിച്ചു. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മെഗാ ലയനം അതാണ് ഡിസ്നി ഹോട്ട്സ്റ്റാറും മുകേഷ് അംബാനിയുടെ റിലയൻസും തമ്മിലുള്ള ലയനം. കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അനുമതി ലഭിച്ചതോടെ ലയനം പൂർണ്ണതയിലേക്ക് നീങ്ങുകയാണ്. ഈ വർഷം അവസാനമോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യമോ ലയന നടപടികൾ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയിൽ വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ കേസുകൾ നാല് ശതമാനം വർദ്ധിച്ചതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദശകങ്ങളിൽ വിദ്യാർത്ഥി ആത്മഹത്യകൾ ദേശീയ ശരാശരിയുടെ ഇരട്ടി നാല് ശതമാനം വാർഷിക നിരക്കിൽ വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൊത്തം വിദ്യാർത്ഥി ആത്മഹത്യകളിൽ അൻപത്തിമൂന്ന് ശതമാനം ആൺകുട്ടികളാണ്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ആൺകുട്ടികളുടെ ആത്മഹത്യ ആറ് ശതമാനം കുറഞ്ഞപ്പോൾ പെൺകുട്ടികളായ വിദ്യാർത്ഥികളുടെ ആത്മഹത്യ ഏഴ് ശതമാനം വർദ്ധിച്ചു. സൗദി പൗരനെ അടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ മലയാളിയെ റിയാദിൽ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. Yusuf bin Abdul Aziz bin Fahad Aldagir എന്ന സ്വദേശി പൗരനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പാലക്കാട് ചേറുമ്പ സ്വദേശി അബ്ദുൾ ഖാദർ അബ്ദുറഹ്മാന്റെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തം അനുഭവിക്കുന്നവർക്ക് പതിനായിരം രൂപ അടിയന്തര ധനസഹായം പ്രഖ്യാപിച്ച് സർക്കാർ. ദുരന്തബാധിത മേഖലയായി പ്രഖ്യാപിക്കുന്ന നാല് വാർഡുകളിലുള്ളവർക്കാണ് പതിനായിരം രൂപ വീതം നൽകുക. തൊഴിലാശ്വാസ സഹായമായി മൂവായിരം രൂപ വീതം കുടുംബത്തിലെ ഒരാൾക്കും ലഭിക്കും. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. ബസ്സിൽ യാത്ര ചെയ്യവേ അടുത്ത സീറ്റിലിരുന്ന വിദ്യാർത്ഥിനിയെ ശാരീരികമായി ഉപദ്രവിച്ച യുവാവ് പിടിയിൽ. കുറ്റ്യാടി അടുക്കത്ത് താമസിക്കുന്ന മൂപ്പറ്റക്കുഴി വീട്ടിൽ ഫൈസലിനെയാണ് അത്തോളി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് രാവിലെ ഏഴരയോടെ കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന അജ്വ ബസ്സിലാണ് കടിയങ്ങാട് സ്വദേശിനിയും ഇരുപത്തിരണ്ടുകാരിയുമായ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടന്നത്. തലകളത്തൂർ ചത്ത കോഴികളെ വിൽപ്പന നടത്തിയതിന് പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം നടപടിയെടുത്ത കോഴിക്കടയിൽ നിന്ന് വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച മുപ്പത്തി ആറ് കിലോ ചത്ത കോഴികളെ കണ്ടെടുത്തു. അണ്ടിക്കോട്ട് പ്രവർത്തിക്കുന്ന സി പി ആർ ചിക്കൻ സ്റ്റാളിലാണ് ചത്ത കോഴികളെ കണ്ടെത്തിയത്. ചത്ത കോഴികളെ വിൽക്കുന്നെന്ന നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ചൊവ്വാഴ്ച പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം പൂട്ടിച്ച കട ബുധനാഴ്ച ഭക്ഷ്യസുരക്ഷാ ഓഫീസർ അനീസു റഹ്മാനും ഹെൽത്ത് ഇൻസ്പെക്ടർ ഇ കെ സജിനയും ചേർന്ന് തുറന്നു പരിശോധിച്ചപ്പോഴാണ് ചീഞ്ഞളിഞ്ഞ കോഴികളെ കണ്ടെത്തിയത്. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.